Hello guys, welcome back to Mallu Cricket World. വളരെ നിരാശപ്പെടുത്തുന്ന വാർത്തകളാണ് ന്യൂസിലാൻഡ് ക്രിക്കറ്റ് ടീമിനെ പറ്റി ഇപ്പോൾ പുറത്തു വരുന്നത്. അവരുടെ തന്നെ അല്ല, ലോകത്തിലെ തന്നെ one of the best batsman എന്നറിയപ്പെടുന്ന അവരുടെ Kane Williamson ക്യാപ്റ്റൻസി വിട്ടു നൽകിയിരിക്കുന്നു. ഒപ്പം ഈ വർഷത്തെ നാഷണൽ കോൺട്രാക്റ്റും അദ്ദേഹം നിരസിച്ചിരിക്കുന്നു. ഇനി ഈ വർഷം അദ്ദേഹം ന്യൂസിലാൻഡിന് വേണ്ടി കളിക്കുകയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം ഫ്രാഞ്ചൈസി ലീഗുകളിൽ അദ്ദേഹം കളിക്കുമെന്നും സൂചന നൽകുന്നു. ഫ്രാഞ്ചൈസി ലീഗിൽ സൗത്ത് ആഫ്രിക്ക, ഓസ്ട്രേലിയ, UAE എന്നുള്ള കൺട്രീസിലുള്ള ഫ്രാഞ്ചൈസി ലീഗുകളിൽ അദ്ദേഹം പെർഫോം ചെയ്യും. എന്നാൽ 2025-26 വർഷങ്ങളിൽ ചിലപ്പോൾ ന്യൂസിലാൻഡിന് വേണ്ടി ഇറങ്ങിയേക്കാം എന്നും ന്യൂസിലാൻഡ് ക്രിക്കറ്റ് ബോർഡ് സൂചന നൽകുന്നു. ODI, T20, test മാച്ചുകളായിട്ട് 350+ മാച്ചുകളാണ് അദ്ദേഹം കളിച്ചത്. One of the legendary player എന്ന് തന്നെ നമുക്ക് പറയാം. ഫാബുലസ് ഫോറിൽ അദ്ദേഹം ഉൾപ്പെടുന്നു. Virat kohli, Joe Root, Kane Williamson, Steve Smith ഇവർ നാല് പേരുമാണ് ഫാബുലസ് ഫോറിൽ. നമുക്കറിയാം സുഹൃത്തുക്കളെ, ഫൈനൽ ഉൾപ്പെടെ സെമി ഫൈനലും ഉൾപ്പെടെ കളിച്ച ന്യൂസിലാൻഡ് ഇതുവരെ ഒരു ICC trophy നേടാൻ സാധിച്ചിട്ടില്ല, അത് വില്യംസന്റെ ക്യാപ്റ്റൻസിയിൽ. എന്നാൽ 2022-ൽ തന്നെ ടിം സൗത്തിക്ക് ടെസ്റ്റ് ക്യാപ്റ്റൻസി Kane Williamson കൈമാറിയിരുന്നു. എന്നാൽ ഈ വേൾഡ് കപ്പിൽ ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ പുറത്തായ ന്യൂസിലാൻഡിന് പിന്നാലെയാണ് ഈ വാർത്ത വരുന്നത്. നമുക്ക് Kane വില്യംസന്റെ വാക്കുകളിലേക്ക് കടക്കാം സുഹൃത്തുക്കളെ. അദ്ദേഹം വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: "Playing for New Zealand is something I treasure and my desire to give back to the team remains undiminished. My life outside cricket has changed, however. Spending more time with family and enjoying experience with them at home or abroad is something that's even more important to me." ഫാമിലിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, അബ്രോഡ് പോയി അവിടുത്തെ എക്സ്പീരിയൻസുകൾ എൻജോയ് ചെയ്യുക, അതാണ് ഇനിയുള്ള ജീവിതം, ഇനിയുള്ള കാലം അദ്ദേഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്ന് Kane Williamson പറയുന്ന സുഹൃത്തുക്കളെ. സോ ഇതുപോലെയുള്ള ക്രിക്കറ്റ് വീഡിയോകൾക്കും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മല്ലു ക്രിക്കറ്റ് വേൾഡ്.